അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. അമ്പഴങ്ങയും ചെമ്മീനും കൊണ്ട് നിങ്ങൾ കറി ഉണ്ടാക്കി കൂട്ടിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ദേ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. എപ്പോഴും കുഞ്ഞു ചെമ്മീനായിരിക്കും കേട്ടോ ഇതിന് ടേസ്റ്റ്. പിന്നെ എനിക്കിവിടെ വലിയ ചെമ്മീനാണ് കിട്ടിയിരിക്കുന്നത്, ഞാനിപ്പോൾ അതുകൊണ്ടാണ് തയ്യാറാക്കുന്നത്. അരമുറി തേങ്ങയും ഈ സ്പൂണിന് 3 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. Fousi's dreams kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങായും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കാം. അതുപോലെ തന്നെ ചെമ്മീൻ ഞാനിവിടെ തല വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഞാനിത് മുഴുവനും കട്ട് ചെയ്തെങ്കിലും ഇതിൽ നിന്ന് ചെറിയ ചെമ്മീൻ നോക്കിയിട്ടാണ് കേട്ടോ എടുത്തത്. ചെമ്മീൻ എപ്പോഴും തലയെ വെച്ചിട്ട് കറി വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചെമ്മീത്തിന്റെ തലയിലുള്ളത് ഈ ഒരു ഭാഗം കൂടി എടുത്ത് കളയണം കേട്ടോ. ചെമ്മീത്തിന്റെ കുടൽ, അതായത് വേസ്റ്റൊക്കെ വരുന്ന സ്ഥലമാണത്. അപ്പോൾ അത് എടുത്ത് കളയാൻ ആരും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഇതിൻ്റെ മുതുകത്തിലുള്ള ആ ഒരു വള്ളി ഉണ്ടല്ലോ, അതുകൂടി എടുത്ത് കളയണം. ഇല്ലെങ്കിൽ ചില ആളുകൾക്ക് അലർജിയൊക്കെ വരുന്നത് ഇത് ഉള്ളിൽ പോകുന്നത് കൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടുമല്ല ചെമ്മീൻ കഴിക്കുമ്പോൾ അലർജി വരുന്നത്. പിന്നെ നമ്മൾ ആ വാലിൻ്റെ ഭാഗത്തുള്ള ആ തൊലിയുണ്ടല്ലോ, അതുകൂടി കളയാതെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത് വെന്ത് വരുമ്പോൾ. നമ്മൾ കഴിക്കുന്ന സമയത്ത് അത് പൊളിച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ അതേ ഇതിൻ്റെ മുകളിലുള്ള ആ ഒരു കറുത്ത ഒരു നാര് പോലത്തെ ഒരു ഇതുണ്ടല്ലോ, അതുകൂടി ഒന്ന് കളയണം കേട്ടോ. ചില ആളുകൾക്ക് ചെമ്മീൻ കഴിക്കുമ്പോൾ അലർജിയൊക്കെ വരുന്നതെന്ന് പറയുന്നത് ഈ തലഭാഗത്തുള്ള ആ കുടലും ഈ ഒരു വള്ളിയൊക്കെ എടുത്ത് കളയാത്തത് കൊണ്ടാണ്, അല്ലാതെ ചെമ്മീൻ കഴിക്കുന്നത് കൊണ്ടല്ല അലർജി വരുന്നത്. ഇനി നമ്മൾ അരച്ചെടുത്ത അരപ്പ് നമുക്കൊരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അരപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ആ മിക്സിയുടെ ജാറൊക്കെ കഴുകിയിട്ട് അതുകൂടി നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി 2-3 പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. പച്ചമുളകിൻ്റെയൊക്കെ അളവ് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ചേർക്കാം കേട്ടോ. ഞാൻ 3 പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. എരിവിനനുസരിച്ച് പച്ചമുളക് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മൂടി അടുപ്പിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ ഇതൊന്ന് മൂടി വെച്ച് വേവിച്ച് കൊടുക്കാവേ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ അമ്പഴങ്ങായും ചെമ്മീനൊക്കെ കൂടി കറി വെക്കുന്നത്. അത് മുളക് തേങ്ങ അരച്ച് മാത്രമല്ല, തേങ്ങ അരച്ചും നമുക്കിതുപോലെ വെക്കാം. എൻ്റെ ഉമ്മാമ്മയൊക്കെ പണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കറിയാണ് കേട്ടോ ഇത്. ഇപ്പം എവിടെയാണ് അമ്പഴമൊക്കെ ഉള്ളത്? അമ്പഴങ്ങായും ഇല്ല, അമ്പഴവും ഇല്ല, ഒന്നുമില്ല. ഇതേ ചെമ്മീനൊക്കെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ചെറിയ ചെമ്മീനും പിന്നെ ഒരു വലിയ ചെമ്മീനും ഒക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എപ്പോഴും നമ്മുടെ തെള്ളിച്ചെമ്മീനാണ് കേട്ടോ അമ്പഴങ്ങായും ചെമ്മീനിട്ട് വെക്കാൻ ഏറ്റവും ടേസ്റ്റ്. പിന്നെ അത് കിട്ടാഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇത് കൊണ്ട് വെച്ചിരിക്കുന്നത്. ഞാൻ കറിയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ അരപ്പൊക്കെ സൈഡിലൊക്കെ പറ്റിയിരിക്കുന്നതൊക്കെ ആ ചട്ടിയിൽ നിന്ന് ഒന്ന് കറിയിലേക്ക് ആക്കി കൊടുക്കാം. എന്നിട്ട് വളരെ കുറഞ്ഞ തീയിൽ ഒന്നുകൂടി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ചെമ്മീൻ ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ. പിന്നെ അമ്പഴങ്ങായുടെ പുളിയൊക്കെ ചെമ്മീനിലേക്ക് പിടിക്കുന്നവരെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിരിക്കുന്ന കണ്ട കറിയിൽ നിന്ന്. അതുവരെയാണ് നമുക്കിത് വേവിച്ചെടുക്കേണ്ടത്. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഒന്ന് തീ ഓഫ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഇത് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചെമ്മീനൊക്കെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല കറക്റ്റായിട്ട് തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചട്ടിയോട് കൂടി എടുത്ത് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ കറി ഒന്ന് താളിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു താളിക്കാനുള്ളൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു ചെറിയ പാനാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് നന്നായിട്ട് കാഞ്ഞു വരുമ്പോഴത്തേക്കും 2-3 ഉലുവ, ഒരുപാട് ഉലുവയൊന്നും ഇടരുത്, വളരെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വരുമ്പോഴത്തേക്കും ചെറുതായി അരിഞ്ഞ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ ഒരല്പം മുളക് പൊടി കൂടി കേട്ടോ. മുളക് പൊടി ഇടുന്നത് കറിക്ക് ഒരു കളർ കിട്ടുന്നതിനും പിന്നെ ഒരു നല്ല ടേസ്റ്റിനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരിത്തിരി മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാൻ മറന്നു പോകരുത്. എന്നിട്ട് നമുക്കതുകൂടി ഒന്ന് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. ഇതുപോലുള്ള കറികളൊന്നും എല്ലാവരും ഉണ്ടാക്കി കാണില്ല, വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം അറിയാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളൊക്കെ തയ്യാറാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. അപ്പം നമുക്കിതേ കറിയൊന്ന് ബൗളിലേക്ക് മാറ്റാം. നല്ല ചൂട് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെയും പുട്ടിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് ഇത് സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ വിഭവം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി നമുക്ക് ഫൗസി സ്ട്രീംസ് കിച്ചണിലൂടെ കാണാം. വീണ്ടും കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മാസലാമ, ബായ്.